നമസ്കാരം. ഇന്ത്യൻ ജനതയ്ക്ക് ഇന്ന് വലിയൊരു സമാധാനക്കുറവുണ്ട്. ഒരു വശത്ത് പള്ളി, മറ്റൊരു വശത്ത് വഖഫ് ബോർഡ്, വേറൊരിടത്ത് മതപരിവർത്തനങ്ങൾ, മറ്റൊരു വശത്ത് ഒരു സമുദായത്തിൽപ്പെട്ട ആൾക്കാരെ തലോടുന്നു, വേറൊരിടത്ത് അതേ സമുദായത്തിൽപ്പെട്ട ആൾക്കാരെ തല്ലുന്നു. അങ്ങനെ പല കാര്യങ്ങൾ. ഇത് ഇപ്പോൾ ഭരിക്കുന്ന സർക്കാരിൻ്റെ ഒരു മൈൻഡ് ഗെയിമാണ്. ഈ വിശ്വാസങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ ദിനം പ്രതി ഇപ്പോൾ മാധ്യമങ്ങളിൽ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ബില്ലുകളുടെ പുറകിൽ നടക്കുന്നത് ഒരു വലിയ അജണ്ടയാണ്. നമ്മെ വിശ്വാസത്തിന്റെ പേരിൽ തല്ലിച്ച് കുഴിയിലാക്കിയിട്ട് പിന്നിൽ ഈ രാജ്യത്തെ കവർച്ച ചെയ്യാനുള്ള അവസരമൊരുക്കുന്ന ഒരു അജണ്ട. ഇപ്പോഴെന്തെല്ലാമാണ് നമ്മുടെ ഈ രാജ്യത്ത് നടക്കുന്നത്? 26% Trump Tax ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ചൈന അതിക്രമിച്ച് കടക്കൽ പലപ്പോഴായി നടത്തുന്നു. ആർക്കും ഇതൊന്നും ഇവിടെ സംസാരിക്കാൻ തോന്നാറില്ല. നമ്മുടെ ചിന്തകളെ മതം കൊണ്ട് ചിലർ കെട്ടിയിടാൻ ആഗ്രഹിക്കുന്നു. നമുക്കൊന്ന് ചിന്തിക്കാം. അമേരിക്ക 26% Trump Tax ഇന്ത്യയുടെ IT സേവനങ്ങൾക്ക് ഇപ്പോൾ ചുമത്തി. എന്നാൽ BJP സർക്കാർ പാപം കാഴ്ചക്കാരായി മാറി നിൽക്കുന്നു. ട്രംപ് മോദിയുടെ ഉറ്റ സുഹൃത്തെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ നമ്മുടെ ഇന്ത്യക്കാരെ ബന്ദികളാക്കി നാട് കടത്തിയപ്പോൾ ഈ സൗഹൃദം നമ്മൾ ആരും കണ്ടില്ല. ഇപ്പോൾ അമേരിക്ക കൊണ്ടുവന്ന 26% ടാക്സ് ഇൻഫോസിസ്, TCS, Wipro എന്ന പോലുള്ള കമ്പനികൾക്ക് വലിയ നഷ്ടം ഉണ്ടാക്കും എന്നുറപ്പ്. അതുപോലെ തന്നെ ഡോളർ വരുമാനത്തിന്റെ വലിയ ഇടിവ് അത് ഇന്ത്യക്ക് താങ്ങാനാവാത്തതാവുകയും ചെയ്യും. ഇതുമൂലം ഇന്ത്യയുടെ സാമ്പത്തിക താല്പര്യങ്ങൾ തകർന്നിട്ടും ഒരു ശക്തമായ പ്രതികരണം നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. മറ്റു പല രാജ്യങ്ങളും ട്രംപിനെതിരെ തിരിഞ്ഞു എന്ന് നമ്മൾക്കറിയാം. എന്താണ് ഇന്ത്യ പ്രതികരിക്കാത്തത്? അതെന്തൊരു ചോദ്യമാണ്. അദാനിയെ സംരക്ഷിക്കുവാൻ ട്രംപിനെ കുറ്റം പറയാൻ നമുക്ക് പറ്റില്ലല്ലോ. അതുപോലെ ചൈന അനേകം തവണ അതിർത്തിയിൽ കടന്നുകൂടിയപ്പോഴും സ്റ്റാറ്റസ് കോ എന്ന മൃദുവാക്ക് ഉപയോഗിച്ചുകൊണ്ട് അതിനെയെല്ലാം പൊതിഞ്ഞ BJP നേതാക്കന്മാർ മൗനമായി തിരിഞ്ഞു നിൽക്കുകയാണ് ചെയ്യുന്നത്. ഇത്തരം കാര്യങ്ങളൊക്കെ മറച്ചു പിടിക്കാൻ ഗവൺമെന്റ് എന്തെല്ലാമാണ് ഉപയോഗിക്കുന്നത്? മതം, പള്ളി, ബില്ല്, വഖഫ്, ദാനം, സഭാ ഫണ്ട്, ഇങ്ങനെ പല കാര്യങ്ങൾ. ഇവയെല്ലാം പഴയ തന്ത്രങ്ങൾ തന്നെയാണ് കേട്ടോ. ജനങ്ങളുടെ ശ്രദ്ധ മറ്റെങ്ങോട്ടോ ആകർഷിച്ചിട്ട് പ്രധാനമായ വിഷയങ്ങൾ അവരിൽ നിന്ന് മറച്ചു വെക്കുക. അതുപോലെ തന്നെ തൊഴിൽ, സമൃദ്ധി, ജനജീവിതം എന്ന വിഷയങ്ങളൊന്നും ഇപ്പോൾ ആരും ചർച്ച ചെയ്യുന്നതേയില്ല. ഇന്ത്യയുടെ യുവജനത ഇന്നത്തെ ഏറ്റവും വലിയ പ്രതിസന്ധി അനുഭവിക്കുകയാണ്. അതായത് തൊഴിലില്ലായ്മ. വിദ്യാഭ്യാസം നേടി ജോലിക്ക് കാത്തിരിക്കുന്ന മക്കൾ, വിദേശത്ത് പോയി ജോലി കിട്ടാത്ത പ്രവാസികൾ, സ്വന്തം നാട്ടിൽ ഒന്നും ചെയ്യാനാകാതെ കാലം പാഴാക്കുന്ന ഗുരുതരമായ ഒരു അവസ്ഥ. പക്ഷേ ടിവിയിൽ നമ്മൾ എന്താണ് ഇപ്പോൾ കാണുന്നത്? ഇത് ആരുടെ പള്ളി? ഇത് ആരുടെ മതം? ഇവരെ ആരാണ് മതം മാറ്റിയത്? ഇവരുടെ മാതാപിതാക്കന്മാർ ഏത് മതക്കാരായിരുന്നു? എന്നിങ്ങനെയുള്ള ചോദ്യങ്ങളും അവയിന്മേലുള്ള ചർച്ചകൾ, ഇതൊക്കെ വളരെ കൃത്യമായി ഉണ്ടാക്കി വെക്കുന്ന ഒരു തരം തന്ത്രം മാത്രമാണ്. നമ്മുടെ ബുദ്ധിയെ മതം കൊണ്ട് കയ്യേറ്റം ചെയ്യുന്ന ഒരു തന്ത്രം. പിന്നിൽ രാജ്യത്തെ സാമ്പത്തികവും ആന്തരികവുമായ പ്രശ്നങ്ങൾ നമ്മളിൽ നിന്നും, അതായത് ജനങ്ങളിൽ നിന്നും മറച്ചു പിടിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി. വഖഫ് ബോർഡ് മാറണം, കൺവേർഷൻ നിയമം കർക്കശമാക്കണം എന്നൊക്കെ പറയുന്നവരോട് ഒന്ന് ചോദിക്കട്ടെ, നമ്മുടെ നാടിൻ്റെ അജണ്ടയാണോ ഇത്, അതോ നിങ്ങളുടെ പാർട്ടിയുടെ രാഷ്ട്രീയ ഗെയിമാണോ? രാജ്യം ഭരിക്കുന്ന ഉന്നത പാർട്ടിയുടെ പല മുതിർന്ന നേതാക്കന്മാരും അടക്കം പറച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. കാരണം അവർ ഇനി ചർച്ചയാക്കാൻ പോകുന്നത് Church Act Bill കൊണ്ടുവരിക എന്നതാണ്. Church Act Bill പാസാക്കിയാൽ നമ്മുടെ സഭയുടെ സ്വത്ത്, ഫണ്ട്, ഭരണപരമായ സ്വാതന്ത്ര്യം എല്ലാം സർക്കാരിന്റെ മേൽനോട്ടത്തിലാകും. അതായത് സർക്കാർ ഉദ്യോഗസ്ഥൻ പള്ളി ഭരണസമിതിയിൽ ഉണ്ടായിരിക്കും. ഇത് നമ്മുടെ വിശ്വാസത്തിന്റെ ആത്മാവിനോടുള്ള നേരിട്ടുള്ള വെല്ലുവിളിയല്ലേ? പക്ഷേ പല ക്രിസ്ത്യൻ നേതാക്കന്മാരും തങ്ങളുടെ പാർട്ടി കൂട്ടുകാരെ നഷ്ടപ്പെടാനാവില്ല എന്ന് കരുതി ഇതിൽ അവർ ഇതുവരെ ശബ്ദിച്ചിട്ടില്ല. അവർക്ക് മന്ത്രിപദവും പാർട്ടിയും മതി, വോട്ടിന് മാത്രം മതവിശ്വാസികൾ. മതപരമായ പ്രശ്നങ്ങൾക്കായി കൈ കൊടുത്തിട്ട് പിന്നിൽ സഭയെ കച്ചവടമാക്കുന്നവരിൽ ചിലരും ഇന്ന് വഖഫ് ബില്ലിനെ അനുകൂലിക്കുന്നുണ്ട്.
സമുദായം വഴി രാഷ്ട്രീയം നടക്കുമ്പോൾ ആത്മീയതയെ ചവിട്ടി തള്ളുന്നതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുനമ്പം സമരത്തിൽ പങ്കെടുത്ത പല BJP നേതാക്കന്മാർക്കും സമ്മാനമായി സ്വീകരണം ഒരുക്കിയത് വഖഫ് ബിൽ പാസ്സായതിന്റെ പേരിലാണ്. അവിടെ BJP നേതാക്കന്മാർക്ക് സ്വീകരണം കൊടുത്തവരോട് ഒന്ന് ചോദിച്ചോട്ടെ, വഖഫ് ബിൽ കൊണ്ടുവന്ന മാറ്റം മുനമ്പത്ത് എങ്ങനെയാണ് ബാധിക്കുന്നത്? വഖഫ് ഒരു മുസ്ലിം ബോർഡിന്റെ നിയമമല്ലേ? മുനമ്പം മത്സ്യത്തൊഴിലാളി സമൂഹത്തിന്റെ ന്യായ സമരവുമല്ലേ? ഈ രണ്ട് വിഷയങ്ങൾ തമ്മിൽ എന്താണ് ബന്ധമുള്ളത്? അത് പറയാൻ അവിടെ കൂടിയ നേതാക്കന്മാർക്ക് പറ്റുമോ? ഇവയെല്ലാം ജനങ്ങളെ ആശയക്കുഴപ്പത്തിലാക്കി വോട്ട് കരസ്ഥമാക്കാൻ വേണ്ടിയുള്ള തന്ത്രം മാത്രമാണ്. പ്രത്യക്ഷത്തിൽ മുനമ്പത്തിനൊപ്പം എന്ന നാടകം കളിച്ച് പുറകിൽ Wakf Bill വഴി മുസ്ലിം ലീഗ് പോലുള്ള പാർട്ടികളെ വിഭജിക്കാനും ഉള്ള ഒരു വലിയ ഗെയിമാണിത്. ഇത് സ്വർണ്ണപ്പൂച്ചയെ കാണിച്ച് പിന്നിൽ ചോര കുടിക്കുന്ന നായയെ കൊണ്ട് ആക്രമിക്കുന്നത് പോലെയാണ് BJPക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾക്കുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്. നമുക്കിഷ്ടമുള്ള പള്ളി അത് നമ്മുടെ കയ്യിലിരിക്കണമോ, അല്ലെങ്കിൽ അതിൻ്റെ താക്കോൽ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ കൊണ്ടു നടക്കണോ? BJP ഇന്ന് ചെന്നായെ പോലെ കടന്നു കയറുന്നു. മതങ്ങളുടെ ഇടയിലൂടെ കടന്ന് ആളുകളെ കൂട്ടിയിടിപ്പിച്ച് ചോര കുടിക്കുന്ന ചെന്നായിൻ്റെ തന്ത്രപരമായ നീക്കം. മതങ്ങളെ വിഭജിച്ച് ഓരോ വിഷയവും പ്രത്യേകിച്ച് കണ്ട് ഓരോ സമുദായത്തെയും ഒറ്റപ്പെടുത്തി അവരെ തല്ലിക്കാനുള്ള ഒരു ഗെയിമായിട്ടാണ് ഇതെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇത് വെറും നിയമമല്ല, ഇത് നമ്മുടെ വിശ്വാസത്തെ കയ്യേറ്റം ചെയ്യാനുള്ള പടിപടിയായുള്ള തുടക്കം മാത്രമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഒന്നോർക്കണം, മനസ്സ് വളരുന്നിടത്ത് മതം വളരും. പക്ഷേ മനസ്സിനെ നശിപ്പിക്കാൻ മതം നമ്മൾ ഉപയോഗിക്കരുത്. എല്ലാവരും ഇത് മനസ്സിലാക്കണം. നമ്മൾ ഉണരണം, ഉണർന്നേ പറ്റൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ദയവായി ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. ഈ ആശയം മറ്റുള്ളവരിലേക്ക് പകർത്തേണ്ട ഒരു അത്യാവശ്യ സമയമാണിത്. നിങ്ങൾ നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഈ വീഡിയോ ഷെയർ ചെയ്യണമേ എന്ന് അപേക്ഷിക്കുന്നു. ഇനി മറ്റൊരു വിഷയമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.